തിരുവനന്തപുരം ചെങ്കോട്ട ദേശീയപാതയിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് പാറ ഉൽപ്പന്നം കയറ്റിക്കൊണ്ടുവന്ന ലോറി മുപ്പതടി താഴ്ചയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ ഡ്രൈവർക്ക് നിസ്സാര പരിക്ക്. വാഹനം ഭാഗികമായി തകർന്നു. കുഴിയിൽ മറിഞ്ഞ വാഹനം രണ്ട് ക്രെയിൻ ഉപയോഗിച്ച് മുകളിലേക്കെടുക്കുന്ന ദൃശ്യങ്ങളാണിത്. താഴ്ചയിലേക്ക് മറിഞ്ഞ വാഹനങ്ങൾ മുകളിലേക്ക് കയറ്റാൻ ഒരു ലക്ഷം രൂപയോളം ചിലവ് വരുമെന്ന് വാഹന ഉടമകൾ പറയുന്നു. തെന്മല ഡാം രണ്ടാം വളവിൽ ഒരു മാസത്തിനുള്ളിൽ നാലാമത്തെ അപകടമാണിത്. തിരുവനന്തപുരം ചെങ്കോട്ട റൂട്ടിലോടുന്ന ട്രക്ക് ഡ്രൈവർമാർ ജീവനെ പേടിച്ചാണ് ഈ റോഡിൽ കൂടി കടന്നുപോകുന്നത്. റോഡിന് വീതി കുറവാണ്. റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു താണ നിലയിലാണ്. മുൻപ് തെന്മല ഡാം ഒന്നാം വളവിൽ നിരവധി വാഹനങ്ങൾ മറിയുകയും മരണങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്ന് റോഡിന്റെ വീതി കൂട്ടി സംരക്ഷണ ഭിത്തി കെട്ടിയത് മൂലം അപകടങ്ങൾ ഒഴിവായിട്ടുണ്ട്. സമാനമായ രീതിയിൽ തെന്മല ഡാം രണ്ടാം വളവിലും ഇതേ പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ വാഹനാപകടങ്ങൾ ഒഴിവാകുമെന്ന് ട്രക്ക് ഡ്രൈവർമാർ പറയുന്നു. തെന്മല ജംഗ്ഷനിൽ നിന്നും പുനലൂർ, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴയിലേക്ക് പോകുന്ന വാഹനങ്ങൾ തെന്മല വഴി തിരിച്ചുവിടുകയാണെങ്കിൽ അപകടങ്ങൾ ഒഴിവായി കിട്ടുമെന്ന് നാട്ടുകാർ പറഞ്ഞു. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് തെന്മല ഡാം രണ്ടാം വളവിൽ റോഡിന്റെ വീതി കൂട്ടി തകർന്ന സംരക്ഷണ ഭിത്തി പുനഃസ്ഥാപിച്ച് ഗതാഗതയോഗ്യമാക്കി മാറ്റണമെന്ന് ഡ്രൈവർമാരും നാട്ടുകാരും ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.